ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിൽ ഓരോ ദിനവും നമ്മളെ തീറ്റിപ്പോറ്റുകയാണ്. ആ ദൈവത്തിൻ്റെ നടത്തിപ്പിൽ, സ്നേഹത്തിൽ, കരുതലിൽ നമ്മൾ ദൈവത്തോടെന്നും നന്ദിയുള്ളവരായിരിക്കണം. ദൈവം നമ്മളെ പരിപാലിക്കുകയും തീറ്റിപ്പോറ്റുകയും ചെയ്യുന്നതെല്ലാം തൻ്റെ പരിശുദ്ധാത്മാവിലൂടെയാണ്. തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ അല്ലാതെ ദൈവം തൻ്റെ പ്രിയപ്പെട്ടവരിൽ ഒന്നും തന്നെ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്നതേയില്ല. ദൈവമെല്ലാം ചെയ്യുന്നത് തൻ്റെ ആത്മാവിലാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, വിശുദ്ധ ജീവിതത്തിൽ യേശു നിർബന്ധമായി പറഞ്ഞൊരു കാര്യമാണ് അപ്പോസ്തലന്മാരോട്, മക്കളെ, നിങ്ങൾ ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നിങ്ങൾ പട്ടണം വിട്ടു പോകരുത്. അങ്ങനെ നിങ്ങൾ പട്ടണം വിട്ടു പോയാൽ നിങ്ങൾക്ക് ഒരു ഉന്നത നിലയിൽ, ഉന്നതനായി ഈ ഭൂമിയിൽ ഉന്നതത്തിലെ ദൈവത്തിൻ്റെ മകനോ മകളോ എന്ന നിലയിൽ ജീവിക്കാൻ സാധിക്കുകയില്ല. ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ മകനായി ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവുമായി അഭേദ്യമായ ബന്ധത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന് പഠിച്ച് കേട്ട് പരിചയിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സമ്മർദ്ദത്താൽ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ആലോചനകളാൽ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ നടത്തിപ്പിൽ നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നുവെങ്കിൽ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്. റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുവചനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ ആത്മാവിൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടും. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവിൽ നയിക്കപ്പെടാനുള്ള ഏക കണ്ടീഷൻ, ഒരു വലിയ നിർബന്ധം യേശു പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്. യോഹന്നാൻ പതിനാല് പതിനേഴിൽ യേശു പറയുകയാണ്, ലോകമോ ഈ പരിശുദ്ധ റൂഹായെ അറിയുകയില്ല. എന്ന് പറഞ്ഞാൽ ലോകപ്രകാരം ജീവിക്കുകയും ചരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നവർ ഒരിക്കൽ പോലും പരിശുദ്ധാത്മാവിനെ അറിയുകയില്ല. യേശു പറയാണ്, ലോകമോ അവനെ അറിയുകയില്ല, എന്നാൽ നിങ്ങൾ അവനെ അറിയും, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവാ പരിശുദ്ധാത്മാവിൻ്റെ അറിവിൽ നമ്മൾ വളർച്ച പ്രാപിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യാശയിൽ നമ്മൾ വളർച്ച പ്രാപിക്കണം. പരിശുദ്ധാത്മാവായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ വളരണം. ഹല്ലേലൂയ. റോമക്കാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം പന്ത്രണ്ട് മുതലുള്ള പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കട്ടെ. ഈ സന്ദർഭം അപ്പോസ്തലൻ റോമാ സഭയ്ക്ക് എഴുതുന്ന ഈ സന്ദർഭം പോലും യാതൊരു സമാധാനവുമില്ലാത്ത, പ്രതിസന്ധികൾ മാത്രമുള്ള, വെല്ലുവിളികൾ മാത്രമുള്ള, കല്ലേറുകൾ മാത്രമുള്ള, എന്തും മുമ്പിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഭീകര അന്തരീക്ഷത്തിൽ വെച്ചാണ് അപ്പോസ്തലൻ ഈ ലേഖനം പോലും എഴുതുന്നത്. എന്നിരുന്നാലും അദ്ദേഹം പറയുകയാണ്, സന്തോഷത്തിൽ സമാധാനത്തിൽ, കണ്ടോ, സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങളെ ദൈവം നിറയ്ക്കട്ടെ. എങ്ങനെയാണ് ദൈവം നിറയ്ക്കുന്നത്? സന്തോഷത്തിലും സമാധാനത്തിലും. തുടർന്നുള്ള വചനത്തിൽ പറയുന്നത് എങ്ങനെയാണ്? അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തി എപ്പോഴെല്ലാം ആരെല്ലാം പ്രാപിക്കുന്നുവോ അവരുടെ മേൽ ഈ പ്രതിസന്ധികളുടെ നടുവിൽ ഒരു സന്തോഷത്തിന്റെ പ്രത്യാശ വെളിപ്പെടും. അവരുടെ മേൽ മരണത്തിന്റെ താഴ്വരയിലും അവർക്കൊരു ഉയർപ്പ് എന്ന പ്രത്യാശ അവരുടെ മുൻപിൽ ഉണ്ടായിരിക്കും. ഏത് കാരാഗൃഹ അനുഭവത്തിലും ഏത് പരിഹാസ അനുഭവത്തിലും ഇതാ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുള്ളവന് ഒരു പ്രത്യാശയുണ്ട്. എൻ്റെ ദൈവം മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമായതെല്ലാം നൽകപ്പെടുമെന്ന് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ അവന്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളിലും അവനൊരു പ്രത്യാശയുണ്ട്. ഈ ദിനം കടന്നു പോകും, ഈ പ്രതിസന്ധികൾ മാറിപ്പോകും, ഈ പരിഹാസം മാറും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന ആ പരിശുദ്ധാത്മാവിലുള്ള ബന്ധം വഴി സ്വർഗത്തിൽ നിന്ന് അവൻ ഈ പ്രത്യാശയുടെ ഒരു രഹസ്യ ആലോചന അവൻ അറിഞ്ഞിരിക്കും, അവനത് വെളിപ്പെട്ടുകൊണ്ടിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങളുടെ പ്രത്യാശ കൈമോ കൈമോശം വന്ന് വരാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കണം. അതിനെന്ത് വേണം? എല്ലാ ദിനത്തിലും പരിശുദ്ധാത്മാവിൽ നിറയണം, പരിശുദ്ധാത്മാവിൽ നിറയണം, പരിശുദ്ധാത്മാവിൽ നിറയണം, പരിശുദ്ധാത്മാവിൽ നിറയണം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. ദൈവം തൻ്റെ ആത്മാവിനെ അളന്നല്ല, ലിമിറ്റ് ചെയ്തല്ല നൽകുന്നത്, അൺലിമിറ്റഡായി, അളവ് കൂടാതെ, നിബന്ധനകളില്ലാതെ ആവോളം നൽകുന്ന ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ എല്ലാ ദിനത്തിലും പ്രാപിക്കാൻ നമുക്കിടയാകട്ടെ. അതുകൊണ്ടാണ് ആ ലൂക്കാ സുവിശേഷം ആ പതിനൊന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ, ചോദിക്കുന്നവർക്ക് എത്ര അധികമായി തൻ്റെ ആത്മാവിനെ നൽകുകയില്ലയോ? അങ്ങനെ നൽകപ്പെട്ട് നൽകപ്പെട്ട് പ്രാപിച്ച് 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 നമ്മൾ ശക്തിയുള്ളവരാകണം. പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, പരിഹാസങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, സുവിശേഷ പോരാട്ടത്തിന്റെ നടുവിൽ വീണു പോകാതിരിക്കാൻ, പതറിപ്പോകാതിരിക്കാൻ, പ്രത്യാശയോടെ ജ്വലിച്ച് തീക്ഷ്ണവാനായി മുന്നേറുവാൻ, കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലനിൽക്കുവാൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. നമുക്കൊരു പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ? നമ്മുടെ പ്രത്യാശയായ ക്രിസ്തു അവൻ വീണ്ടും വരും. അതാണ് ഹെബ്രായർ ഒമ്പത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തിരുവചനത്തിൽ പറയുന്നു, യേശു വീണ്ടും വരും. അതാണ് നമ്മുടെ പ്രത്യാശ. എന്തിനാണ് യേശു വരുന്നത്? പാപപരിഹാരം ചെയ്ത് ആളുകളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനല്ല വരുന്നത്. പിന്നെ എന്തിനാണ് വരുന്നത്? അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ വീണ്ടും വരും. പാപപരിഹാരാർത്ഥമല്ല വരുന്നത്, തന്നെ ആകാംക്ഷപൂർവം ആരെല്ലാം കാത്തിരിക്കുന്നുവോ അവരെ കൊണ്ടുപോകാനാണ് യേശു വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈശോയുടെ വരവെങ്കിൽ പ്രത്യാശയുള്ളവരായി ഈ ഭൂമിയിലെ ജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിൽ നിങ്ങൾക്ക് വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ, നിങ്ങൾ അടിച്ചമർക്കപ്പെടുമ്പോൾ, നിങ്ങളെ എല്ലാവരാൽ ഉപദ്രവിക്കപ്പെട്ട് ഏതോ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഭീകരാവസ്ഥ, ഭീകരമായ ദുഃഖത്തിൽ, അതീവ ദുഃഖത്തിൽ, തീവ്രവേദനകളിൽ, ദാരിദ്ര്യങ്ങളിൽ, പട്ടിണികളിൽ, ഒറ്റപ്പെടലുകളിൽ, ഉപദ്രവങ്ങളിലെല്ലാം നിങ്ങൾ ആ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം പ്രത്യാശ കൈവിടരുത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ടിരിക്കണം. നമുക്കൊരു പ്രത്യാശയുണ്ട്, നമ്മുടെ യേശു മടങ്ങി വരും.